നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ദേവയാനി ഒരു കാര്യം തീരുമാനിക്കുകയാണ്. നയനയുടെ വീട്ടിലേക്ക് പോകണം, ചന്തുമോളുടെ ബർത്ത്ഡേക്ക് വേണ്ടി ക്ഷണിക്കണം. ഒരു പക്ഷെ നയനെ വിളിച്ചിട്ട് അവർ വന്നില്ലെങ്കിൽ കുഴപ്പമില്ല, താൻ പോയി വിളിക്കേണ്ട മര്യാദയുണ്ട്, അപ്പൊ പോയി വിളിക്കണം. ഒരു പക്ഷെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനൊരു സാഹചര്യത്തിൽ ഏത് അച്ഛനും അമ്മയാണെങ്കിലും ഇങ്ങനെയൊരു തീരുമാനം എടുക്കത്തുള്ളൂ. തങ്ങളുടെ മോളുടെ ഭാവിയല്ലേ എല്ലാരും നോക്കത്തുള്ളൂ. താൻ സത്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടല്ലേ ഇപ്പൊ ആദർശനെ സ്നേഹിക്കുന്നേ, അല്ലായിരുന്നെങ്കിൽ താനും അവനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും എല്ലാരും ചെയ്തേ. അങ്ങനെ ദേവയാനി രണ്ടും കൽപ്പിച്ച് നയനയുടെ വീട്ടിലേക്ക് പോവാണ്. ഈ സമയത്ത് നന്ദുവിന്റെ ഒക്കെ ട്രെയിനിങ് ക്യാമ്പിൽ പുതിയ ട്രെയിനർ വരുവാണ്. ട്രെയിനർ വന്നെന്ന് അറിഞ്ഞു കഴിയുമ്പത്തേനും നന്ദുവിനും തുഷാരിക്കൊക്കെ ഭയങ്കര ആകാംക്ഷയായി. ആരായിരിക്കും, മുമ്പത്തെ പോലെയുള്ള ട്രെയിനറാണോ? അയാളാണെങ്കിൽ അയാളെ പോലെയുള്ള ആൾക്കാരാണെങ്കിൽ പാടുപെട്ടാ തന്നെ. ഇനിയെങ്ങാനും ഈ പറയുന്ന വേണുവിന്റെ വല്ല പരിചയത്തിലുള്ളോ മറ്റോ ആണോ? അങ്ങനെയാണെങ്കിൽ താൻ പെട്ടത് തന്നെ എന്നൊക്കെ നന്ദു മനസ്സിൽ കരുതുന്നുണ്ട്. ആ സമയം തുഷാര പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ആവാൻ വഴിയില്ലെന്ന് പറയാണ്. എന്താണെങ്കിലും ഇനിയിപ്പൊ അങ്ങനെ വന്നാ പോലും ദേ നിനക്ക് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കാനായിട്ട് ആൾക്കാരുണ്ടല്ലോ, നിന്റെ മൂർത്തി മുത്തശ്ശൻ അവരെല്ലാം പറത്തിക്കോളും. അതുകൊണ്ട് നീ ഇനി പേടിക്കണ്ട നന്ദു, നിനക്ക് ക്യാമ്പിൽ ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയണം. അങ്ങനെ ട്രെയിനിങ് ക്യാമ്പിൽ പുതിയ ട്രെയിനർ വന്ന് ട്രെയിനിങ് ആരംഭിക്കുവാണ്. അങ്ങനെ എക്സസൈസും കാര്യങ്ങളും ഒക്കെ നടത്തുന്ന സമയത്ത് അയാൾ നന്ദുവിനെ പ്രത്യേകം നോട്ട് ചെയ്തു. കാരണം നന്ദു എല്ലാ കാര്യത്തിലും ഫിസിക്കലി നല്ല ഇതാന്ന് മനസ്സിലായി, എല്ലാ കാര്യത്തിലും മുൻപന്തിയില്ല. കാരണം ആൺകുട്ടികളെക്കാളും നല്ല പെർഫോമൻസ് ആണ് നന്ദു കാഴ്ചവെക്കണേന്ന് മനസ്സിലായി. അതിനുശേഷം നന്ദുവിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. കൊള്ളാലോ, മിടുക്കിയാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രശംസിക്കുവാണ്. പക്ഷെ നേരത്തെ ട്രെയിനർ എന്താ ചെയ്തേ, നന്ദുവിനെ ഇടിച്ചു താഴ്ത്തി സംസാരിക്കുമായിരുന്നു ചെയ്തോണ്ടിരുന്നേ. പിന്നീട് നന്ദുവിനോട് പറഞ്ഞു, അല്ല നിങ്ങൾക്കെതിരെ കുറച്ച് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇതിനു മുമ്പുണ്ട് മധു സാറ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലേ, പിന്നെ നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ക്യാമറകളിലൂടെ അറിയാനായിട്ട് സാധിച്ചു. പിന്നെ ആ കാര്യം ഓർത്ത് പേടിക്കൊന്നും വേണ്ട, ഞാൻ അങ്ങനെയൊന്നുമില്ല, ഞാൻ ആരെയും കഷ്ടപ്പെടുത്താനൊന്നും വന്നല്ലെന്ന് പറയണം. കഴിവുള്ളവർ കയറിപ്പോണം, അത് മാത്രമാണ് എൻ്റെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതി നമ്മൾ ചെയ്യണമെന്ന് പറയാം. പിന്നെ ഞാൻ നോക്കിയിടത്തോളം ഇന്ന് ഒറ്റ ദിവസം വന്ന് ഞാൻ കണ്ടുള്ളൂ ട്രെയിനിങ് ഈ ക്യാമ്പിൽ വന്നപ്പോൾ തന്നെ എനിക്ക് എന്താണ് നന്ദുവിനെ ഇഷ്ടപ്പെട്ടെന്ന് പറയണം. അതുകൊണ്ട് എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു വീഴ്ചയും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല, ഞാൻ എന്തായാലും മനഃപൂർവ്വം ആരെ ഹരാസ് ചെയ്യാൻ വരുന്നൊന്നുമില്ല എന്നൊക്കെ പറയണം. നന്ദുവിന് ഇതിൽ പറയുന്ന സന്തോഷമില്ല. നന്ദുവിന് മനസ്സിലായി താൻ ഉറപ്പായിട്ടും എസ് I ആയിട്ട് തൊപ്പി വെച്ചിട്ടായിരിക്കും ഇവിടെ നിന്ന് ഇറങ്ങി പോകാനായിട്ട് പോണേ. ആ ഒരു കാഴ്ച അതെന്തായാലും അനാമിയെ കാണും. അവൾക്കിട്ടും അവൾക്കിട്ട് അച്ഛനിട്ടും ഒക്കെ പണി കൊടുക്കുന്നുണ്ട്, ഇവിടെ നിന്ന് ഇറങ്ങിക്കോട്ടെ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് തുഷാര വന്നിട്ട് ചോദിച്ചു, ഇപ്പൊ നിനക്ക് സന്തോഷമായില്ലേന്ന് ചോദിക്കാം. ഇപ്പോഴാ എനിക്കൊരു സമാധാനമായത് ശരിക്കും പറഞ്ഞാല്, അല്ലെങ്കിൽ ഞാൻ ആ പാട് പെട്ടുവരാം. ദേ ഇതിന് നന്ദി പറയണ്ട അനിയോടാ, അനി കാരണമല്ലേ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അനി ചെന്ന് അവിടെ ചെന്ന് പരാതി പറഞ്ഞില്ലായിരുന്നെങ്കിലോ ആരെങ്കിലും അറിയാമായിരുന്നോ? ഇല്ലല്ലോ. നീ പറഞ്ഞാലും അവരത്ര കാര്യമായിട്ട് എടുക്കില്ലായിരുന്നു, അനി ചെന്ന് പറഞ്ഞോണ്ടല്ലേ എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ നന്ദുവിന് മനസ്സിലായി, അത് ശരിയാ, അനി പോയി കംപ്ലൈന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ തനിക്ക് വയ്യ, അതുകൊണ്ടൊക്കെയാണ് ആദർശേട്ടനാണെങ്കിലും നയനേച്ചിയാണെങ്കിലും ഇങ്ങോട്ടേക്ക് വന്നത് തന്നെ. ഈ സമയം തുഷാര പറഞ്ഞു, ഇനിയെങ്കിലും അവൻ വിളിക്കുമ്പോ കോൾ എടുക്കണം, പാവം ശരിക്കും പറഞ്ഞാൽ കഷ്ടമുണ്ട് കേട്ടോ എന്നൊക്കെ നന്ദുവിനോട് പറയണം. നന്ദു പറഞ്ഞു, ദേ ഇപ്പൊ അതിനെക്കുറിച്ച് എന്തായാലും നമ്മൾ സംസാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് ദേവയാനി നയനയുടെ വീട്ടിലേക്ക് വരുവാണ്. കനകയും ഗോവിന്ദനും ഉണ്ടായിരുന്നു. അങ്ങനെ ദേവേനെ കണ്ടു കഴിഞ്ഞപ്പോ പണ്ടത്തെ ആ ഒരു സന്തോഷഭാവം ഒന്നും കനകയുടെയും ഗോവിന്ദന്റെ മുഖത്തില്ല. കാരണം ആദർശ് ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് അവരിപ്പോഴും വിശ്വസിക്കുന്നത്. പിന്നീട് ദേവയാനി വന്നിട്ട് പറഞ്ഞു, അതെ നാളെ ചന്ത ചന്തുമോളുടെ ബർത്ത്ഡേ ആണ്, അപ്പൊ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി ഞാൻ വന്നാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഉം ഒന്ന് ആലോചിച്ചിട്ട് കനക പറഞ്ഞു, അല്ല ഞാൻ ഒന്ന് ചോദിച്ചിട്ടെ ദേവയാനി, നിങ്ങൾക്കൊക്കെ എങ്ങനെ ഇങ്ങനെ പറയാനായിട്ട് കഴിയുന്നു വന്ന്? ഏ എന്റെ മോളെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അവളുടെ ഭാവി എന്താവെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഈ പറയുന്ന ആദർശിന്റെ ഭാര്യ എന്ന് പറയുന്ന പെൺകുട്ടി അവിടെ വയ്യാതെ കിടക്കുവാന്നറിഞ്ഞു. നാളെ ഒരു കാലത്ത് അവൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? എന്റെ നയനമോൾക്കാണോ അവിടെ പ്രസക്തി കൂടുതൽ, അതോ അവൾക്കാണോ? കാരണം അവളൊരു കുഞ്ഞിന്റെ അമ്മയാണ്, പിന്നെ അവൾക്കല്ലേ അവിടെ സ്ഥാനമുള്ളത്. എന്റെ മോൾക്ക് എന്തെങ്കിലും സ്ഥാനം ഉണ്ടാവെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അതൊന്നും ഓർത്ത് കനക വിഷമിക്കണ്ട, അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാം. നിങ്ങൾ പറയുന്ന ചിലപ്പോ അവൻ അവള് ചിലപ്പോ മരിച്ചു പോകുന്നായിരിക്കൂല്ലേ? അങ്ങനെയൊന്നും ഞങ്ങൾ എന്താണ് വിശ്വസിക്കുന്നില്ലെന്ന് പറയണം. ആ സമയം ഗോവിന്ദൻ പറഞ്ഞു, വേറെ ആരാണെങ്കിലും കുഴപ്പമില്ല, ആദർശിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു തെറ്റ് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഞങ്ങളുടെ മോളുടെ ഭാവി നിങ്ങൾ ചിന്തിച്ചോന്ന് ചോദിക്കുക. അവള് ചിലപ്പോ ആ വീട്ടിൽ നിൽക്കുന്ന എന്തിനാണെന്നറിയോ? ആ കുടുംബത്തിന്റെ ഭദ്രതയ്ക്ക് വേണ്ടിയിട്ടാ. ആ കുടുംബം ഒരിക്കലും അല്ലി ഇല്ലി പറഞ്ഞു പോവരുത്, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. ആ കുടുംബത്തിനൊരു ചീത്തപ്പേരുണ്ടാവാതിരിക്കാൻ വേണ്ടി മാത്രം. അത് നിങ്ങൾ എന്താ മനസ്സിലാക്കാത്തതെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കനക പറഞ്ഞു, അത് മാത്രല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഉം ഇപ്പം അബിയാണെങ്കിൽ ഒരു തെറ്റ് ചെയ്തേ പോലും ഞങ്ങൾ ക്ഷമിച്ചേനെ, കാരണം അവന്റെ സ്വഭാവം അങ്ങനെയാണ്. പക്ഷെ അബിയല്ല, ആദർശ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്ന ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷയില്ല. ആദർശിനെ കുറിച്ച് ഞങ്ങൾക്ക് അത്ര വലിയ കാഴ്ചപ്പാടാ, അത്ര നല്ലവനാണ് അവന്. കാരണം മൂർത്തി മുത്തശ്ശൻ അത്തരം കാര്യങ്ങളൊക്കെ അവനെ ഏൽപ്പിക്കണമെങ്കിൽ അവൻ അത്ര നല്ല കഴിവുള്ളവനായിട്ടല്ലേ. അപ്പൊ പിന്നെ അവൻ ഇങ്ങനെ ഒരു ചതിയൊന്നും ഞങ്ങൾ പ്രതീക്ഷയില്ല. ഇപ്പൊ പക്ഷെ അബിയെ കണ്ടുപഠിക്കണം അവന്. അബി നവ്യനെ എത്രമാത്രം സ്നേഹിക്കുന്നത്. ഇത്രയും കാലം ഞങ്ങൾക്ക് നവ്യയുടെ കാര്യത്തിലായിരുന്നു ടെൻഷൻ. പക്ഷെങ്കിൽ ഇപ്പോഴങ്ങനെയല്ല, നവ്യയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു ടെൻഷനും ഇല്ല. പക്ഷെ ടെൻഷൻ മൊത്തം ആരുടെ കാര്യത്തിലാണെന്നറിയോ? നയനയുടെ കാര്യത്തിലാ. ദേവയാനി, നിങ്ങളും കൂടെ എല്ലാം കൂടെ അറിഞ്ഞിട്ട് എന്റെ മോളെ ഇങ്ങനെ ചതിക്കുഴിയിലേക്ക് തള്ളി വിടല്ലായിരുന്നു പറയണം. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ഇതേ കനകെ, ഞാൻ ഉള്ള കാര്യം പറയാലോ, ഞങ്ങൾ ആരും ചതിക്കുഴിയിലേക്ക് തള്ളിയിട്ടിട്ടില്ല. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളെല്ലാവരും ആ സത്യങ്ങളൊക്കെ മനസ്സിലാവുമെന്ന് പറയാം. എന്ത് സത്യങ്ങള്? അതൊക്കെ തുറന്നു പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും ഉണ്ട്. ഉം പറഞ്ഞല്ലോ, ആദർശം ഒരിക്കലും അങ്ങനെ തെറ്റിയില്ല, നിങ്ങളുടെ മനസ്സിലൊരു വിശ്വാസം ഉണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറയാണ്. പിന്നെ ചന്ദമോളുടെ ബർത്ത്ഡേ അവിടെ ആഘോഷിക്കുന്ന സമയത്ത് ഇവിടെ ഒന്ന് പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാൻ വന്ന് പറഞ്ഞത്. നാളെ ഒരു പക്ഷെ നിങ്ങൾക്ക് കുറ്റബോധം ഉണ്ടാവരുതെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, എന്തിന് ഞങ്ങളൊക്കെ എന്തിനാ കുറ്റബോധം ഉണ്ടാന്നേ, ഞങ്ങൾക്ക് കുറ്റബോധം ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയാണ്. ദേവയാനി പറഞ്ഞു, അതെ വരുവാണേ നിങ്ങൾ വരണം. ഞാനും ആദർശനോട് ആദ്യം ദേഷ്യം കാണിച്ചുകൊണ്ടിരുന്ന ആളാ, പിന്നെയാണ് ഞാൻ എന്റെ മോനെ മനസ്സിലാക്കിയെന്ന് പറയാണ്. ഇത് കേട്ട് ഞാൻ കനക പറഞ്ഞു, നിനക്കൊക്കെ എന്തേലും തുറന്നു പറയാണ്ടേ പറയണം. നയനമോളോട് എന്തേലും ചോദിച്ചാലും നയനമോളും ഇങ്ങനെയൊക്കെ തന്നെയാ, അവിടെ ഇവിടെയും തൊടാതെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, പക്ഷെ എങ്കിലും ഒന്നും വിട്ടു പറയത്തില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേവയാനി പറഞ്ഞു, ശരിക്കും നിങ്ങളുടെ മോളെ പോലെ മോള് ആ കുടുംബത്തിലേക്ക് വന്ന ആ കുടുംബത്തിന്റെ ഐശ്വര്യം ഭാഗ്യം തന്നെയാന്ന് പറയാണ്.
അതുകൊണ്ടാണ് കുടുംബം ഇപ്പോഴീ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രയും മാത്രം ഞാൻ പറയുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി പോവുകയാണ്. ദേവയാനി പോയി കഴിഞ്ഞപ്പോഴത്തേനും കനകയോട് ഗോവിന്ദൻ പറഞ്ഞു, എന്തോ അവർ വന്ന് പറഞ്ഞിട്ട് പോയത് എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. അവരുടെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ടെന്ന് തോന്നുന്നു നമ്മൾ പറയാനായിട്ട്, പക്ഷെ അവരൊന്നും പറയുന്നില്ലോ എന്ന് കനകയെന്ന് പറയാ. എന്ത് പറയാനായിട്ട്? നവ്യമോളെ വിളിച്ചു പറഞ്ഞത് കേട്ടില്ലേ, ഇവരെല്ലാം അവിടെ ഒറ്റക്കെട്ടാ, നമ്മുടെ മോളവിടെ ഒറ്റപ്പെടുക, നമ്മുടെ മോളുടെ കുഞ്ഞിനെ നോക്കാനായിട്ട് അവിടെ ആരും ഇല്ല പോലും, എല്ലാവർക്കും ഇപ്പൊ ആദർശിന്റെ കുഞ്ഞിനെ മതിയെന്ന്. അത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, അത് ശരിയാ, അതൊക്കെ ഓർക്കുമ്പോ എനിക്ക് സങ്കടമുണ്ടെന്ന് പറയാണ്. ആ സമയത്ത് നവ്യയുടെ അടുത്തേക്ക് ജലജ ചെല്ലുക. കാരണം അവിടെ ഒരു ഭയങ്കര ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു, ഡെക്കറേഷനും കാര്യങ്ങളും. അതൊക്കെ കണ്ടങ്ങ് സഹിക്കുന്നില്ലായിരുന്നു ജലജയ്ക്ക്. കാരണം വന്നു കയറിയ പെങ്കൊച്ചിന് ഇത്ര വലിയ സ്വീകരണം കൊടുക്കേണ്ട കാര്യമില്ല, അതും ആദർശിന്റെ അവിഹിത ബന്ധത്തിലുള്ള സന്തതി, അതിന് ഇത്ര പരിഗണന കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഉം ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവളായിരിക്കും ഇനി അടുത്ത അവകാശിയായിട്ട് വരാൻ പോകുന്നത്. ഇവിടെ തന്റെ കൊച്ചുമോൻ ഒരു പരിഗണന കിട്ടില്ല എന്നുള്ള കാര്യം ജലജയ്ക്ക് മനസ്സിലായി. പിന്നീട് ജലജ എരിപരി കയറ്റി കൊടുക്കാനായിട്ട് വിഷം കുത്തി നിറയ്ക്കാൻ നവ്യയുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. നവ്യയോട് പറഞ്ഞു, ദേ നീ ഇവിടെ നടക്കുന്ന കൂത്ത് വല്ലതും കാണുന്നുണ്ടോ നവ്യേന്ന് ചോദിക്കാം. എന്നിട്ട് നവ്യ പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. എന്ത് ചെയ്യാനോ, നിന്റെ അനുജത്തി ഉണ്ടല്ലോ, ഉം അത് ഗംഭീരമായിട്ട് ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് ഒരുങ്ങിയിരിക്കുന്നത്. ഹാ അല്ലേലും എന്ത് പറയാനാ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിന്നെയും കുഞ്ഞിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്ന സമയത്ത് ഇതിന്റെ പകുതി ആഘോഷം ഇവിടെ ഉണ്ടായിരുന്നോ? ആ പെങ്കൊച്ചിന്റെ ബർത്ത്ഡേ നാളെ, ആ പെങ്കൊച്ചിന്റെ ബർത്ത്ഡേ ആന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുക. ആ അത് പിന്നെ ഒരു കാര്യമുണ്ട്, ആദർശ് കമ്പനിയുടെ എം ഡി ആണല്ലോ, എം ഡിയുടെ മോളുടെ പിറന്നാളല്ലേ, അപ്പൊ പിന്നെ അത് ഗംഭീരമാക്കണ്ടല്ലേ. പിന്നെ അബിയുടെ കുഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അബി വെറും ഒരു സ്റ്റാഫ് മാത്രമാണ് കമ്പനിയിലെ. ഇതുവരെ ആയിട്ടും അവന് ബ്രാഞ്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഒരു ബ്രാഞ്ചും കൊടുത്തിട്ടില്ല. ഇങ്ങനെ കൊടുക്കാം കൊടുക്കാന്ന് പറയുന്നതല്ലാതെ കൊടുത്തിട്ടുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ നവ്യക്ക് നല്ല സങ്കടവും ദേഷ്യമായി. ശരിക്കും പറഞ്ഞാല് അബീനെ എല്ലാരും കൂടെ പറ്റിച്ചോണ്ടിരിക്കുക. എന്റെ മോൻ ശരിക്കും ഒരു പാവമായതുകൊണ്ട് മാത്രാ ആദർശ് ചെയ്തതിന്റെ നാലിലൊന്ന് തെറ്റെന്റെ മോൻ ചെയ്തിട്ടില്ല. എന്നിട്ടോ ഇപ്പം ആദർശിന്റെ സ്ഥാനത്ത് എന്റെ മോനായിരുന്നെങ്കിലോ എല്ലാരും കൂടെ അവനെ കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി ഈ വീട്ടിൽ നിന്ന് തന്നെ അടിച്ചോടിക്കില്ലായിരുന്നോ? ഇപ്പൊ കണ്ടില്ലേ, അച്ഛനാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും ആദർശനോടാ സ്നേഹം. തെറ്റ് ചെയ്തവനെ ഇപ്പോഴായി എം ഡി കസാരെ പിടിച്ചിരുത്തിയിട്ട് തെറ്റ് ചെയ്യാത്ത എന്റെ അബിക്കൊക്കെയാണ് വെറും സ്റ്റാഫിന്റെ സ്ഥാനം മാത്രം അവിടെ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ പോയിട്ടുണ്ട് നവ്യ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ചന്തമോളായിരിക്കും ഇനിയിപ്പോ അടുത്ത അവകാശം ഇവിടുത്തെ. ഇനിയിപ്പം നയനയ്ക്കും ആദർശനും കുഞ്ഞുങ്ങളുണ്ടാവോന്ന് പോലും അറിയത്തില്ല. ചിലപ്പോ ആദർശ് വേണമെങ്കിൽ നയനയ്ക്ക് കുഞ്ഞുങ്ങൾ വേണ്ടെന്ന് വെച്ചിരിക്കുമായിരിക്കും. കാരണം അവൻ നോക്കിയപ്പോ അവനൊരു കുഞ്ഞുണ്ടല്ലോ. നീ നിന്റെ അനിയത്തി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്, അല്ലെങ്കിൽ നിനക്കും സ്ഥാനം കാണത്തില്ല, നിന്റെ അനിയത്തിക്ക് ഇവിടെ സ്ഥാനം കാണത്തില്ല എന്ന് പറയണം. പിന്നെ ആ വയ്യാണ്ട് കിടക്കുന്നവള് ഇന്നല്ലെങ്കിൽ നാളെ ഇങ്ങോട്ടേക്ക് വരൂന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒട്ടും സഹിച്ചില്ല അങ്ങോട്ടേക്ക് നവ്യക്ക്. നവ്യക്ക് ഭയങ്കര ദേഷ്യമായിപ്പോയി. പിന്നീട് നവ്യ അങ്ങോട്ട് പോവാണ്. നവ്യ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും നല്ല ഉടുപ്പൊക്കെ ഇടിച്ച് പട്ടുപാവടയൊക്കെ ഇടിച്ച് നയന ചന്തുമോളെയും കൊണ്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പൊ ചന്തുമോളെ ക്ഷേത്രത്തിൽ കൊണ്ടുപോകണം, പിറന്നാളൊക്കെയല്ലേ. അങ്ങനെ പട്ടുപാവടയൊക്കെ ഇടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നവ്യ ഇങ്ങനെ നോക്കി. ഈ സമയത്ത് നയന ചോദിച്ചു, എന്താ ചേച്ചിന്ന് ചോദിക്കണം. നീ എഴുന്നള്ളിച്ചോണ്ട് നടന്ന ഈ കൊച്ചിനെ നിനക്ക് നാണമുണ്ട് ഇങ്ങനെ കൊണ്ടു നടക്കുവാ, എനിക്കറിയത്തില്ലാണ്ട് ചോദിക്കുക, നിനക്ക് എന്തിന്റെ സൂക്കേടാ നയനെ? ഏ നീ എന്ത് പണിയാ കാണിക്കണം നിനക്കറിയാവോ? മറ്റുള്ളവരുടെയും കൂടെ നാണം കെടുത്താനായിട്ട് നീ നീ കുഞ്ഞിനെ പൊക്കി പിടിച്ചോണ്ട് നടക്കുമ്പോ ആൾക്കാരൊക്കെ ചോദിക്കും എന്താ ഏതെന്നൊക്കെ, നീ ആൾക്കാരോടൊക്കെ എന്ത് സമാധാനം പറയുമെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, ആ കാര്യം ഓർത്ത് ചേച്ചി വിഷമിക്കണ്ട, എന്നോട് ചോദിക്കുന്നവരോടൊക്കെ ഞാൻ മറുപടി പറഞ്ഞോളാന്ന് പറയാം. അല്ലെങ്കിൽ നിന്നോട് എന്ത് ചോദിച്ചാലും നിനക്ക് അതിന് വ്യക്തമായൊരു ഉത്തരം കാണുമല്ലോ, മറ്റുള്ളവരെ നീ അടിച്ചിരുത്താൻ മിടിക്കാണല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, ചേച്ചി നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ആൾക്കാരുടെ മുന്നിൽ പതറേണ്ട കാര്യമില്ല, നമുക്ക് ധൈര്യപൂർവ്വം അവരോട് സംസാരിക്കാന്ന് പറയാം. അപ്പൊ അതുപോലെ തന്നെ ഞാനും, അതുകൊണ്ട് എനിക്കൊരു പേടിയില്ല ചന്തുമോളെയും കൊണ്ട് പുറത്തു പോകുന്നതിന്, ഒന്നും പേടിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് ചന്തുമോളെയും കൊണ്ട് അങ്ങോട്ട് പോവാണ്. നവ്യക്ക് സഹിച്ചില്ല. പിന്നീട് നവ്യ മുറിയിലേക്ക് ചെല്ലുമ്പത്തേനും അബി ഉണ്ടായിരുന്നു. അബിയോട് പറഞ്ഞു, അബി നമുക്കൊരു സ്ഥലം വരെ പോണെന്ന് പറയാ. എങ്ങോട്ട്? അതെ അനഘയെ കാണാൻ വേണ്ടിട്ട്. ഏ അനഘയെ കാണാൻ വേണ്ടിട്ട് നീ എന്താ പറയണെന്ന് ചോദിക്കും. അബിയിലൊരു ഞെട്ടലുണ്ടായി. അത് പിന്നെ എനിക്ക് അവളെ കാണണമെന്ന്. ആ ആദർശിന്റെ ഭാര്യ എന്ന് പറയുന്നവളെ, അവള് കാരണം ഈ കുടുംബത്തിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ ഉണ്ടായിരിക്കുന്നത്. എന്റെ മോനെ ഇവിടെ എല്ലാരും പൊന്നുപോലെ കൊണ്ടു നടക്കണ്ട, പക്ഷെ ദേ അവളുടെ മോളെയാണ് ഇവിടെ എല്ലാരും തലയെ കയറ്റി വെച്ചുകൊണ്ട് നടക്കുന്നത്. എനിക്ക് കാണണം, നീ എന്റെ കൂടെ വരുവോ, വരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ അബി പറഞ്ഞു, അത് പിന്നെ ഞാൻ വരാൻ പറ്റുമെങ്കിൽ വാ, അല്ല ഞാൻ തന്നെ പോയിക്കളാന്ന് പറയാം. അവസാനം അബി പറഞ്ഞു, ശരി ഞാൻ വരാന്ന് പറയണം. അങ്ങനെ അബി നവ്യയും കൂടെ അനഘയെ കാണാനായിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. അബിക്കൊരു ടെൻഷനുണ്ട്, എങ്ങാനും അവൾക്ക് ആ സമയത്ത് അങ്ങനെ സംസാരിച്ച ശേഷം തിരികെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങോട്ടേക്ക് വരും തന്റെ ശവമായിരിക്കും മിക്കവാറും. ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യ തന്നെ വെച്ചേക്കില്ലെന്നുള്ള കാര്യം അറിയാം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.